ട്വന്റി ട്വന്റി ലോകകപ്പ് സൂപ്പർ ഓവറിൽ ഒമാന് തോൽവി. ഉച്ചവിശ്രമ നിയമം നടപ്പാക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുവാനായി പരിശോധനയുമായി തൊഴിൽ മന്ത്രാലയം. ബലിപെരുന്നാളിനോടനുബന്ധിച്ച് ദീർഘാവധി പ്രതീക്ഷിച്ച് സ്വദേശികളും വിദേശികളും. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ട്വന്റി ട്വന്റി ലോകകപ്പ് സൂപ്പർ ഓവറിൽ ഒമാന് തോൽവി. സൂപ്പർ ഓവറിലേക്ക് നീങ്ങിയ ട്വന്റി ട്വന്റി ലോകകപ്പിലെ അത്യന്തം ആവേശകരമായ ആദ്യ മത്സരത്തിൽ നമീബിയക്കെതിരെ ഒമാന് 12 റൺസിന്റെ തോൽവി. ടോസ് നേടിയ നമീബിയ ഒമാനെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. എന്നാൽ 109 റൺസിന് എല്ലാവരും പുറത്തായി. അനായാസ ജയം പ്രതീക്ഷിച്ച് മറുപടി ബാറ്റിംഗിനിറങ്ങിയ നമീബിയയെ ഒമാൻ ബൗളർമാർ കണിശമാർന്ന ബൗളിംഗിലൂടെ പിടിച്ചുകെട്ടി. 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 109 റൺസ് എടുക്കുവാനേ നമീബിയയ്ക്ക് കഴിഞ്ഞുള്ളൂ. തുടർന്ന് മത്സരം സൂപ്പർ ഓവറിലേക്ക് നീങ്ങി. സൂപ്പർ ഓവറിൽ ആദ്യം ബാറ്റ് ചെയ്ത നമീബിയ 22 റൺസ് എടുത്ത്, എന്നാൽ മറുപടിയായി ഒമാന് 10 റൺസ് മാത്രം എടുക്കുവാൻ സാധിച്ചുള്ളൂ. ആദ്യം ബാറ്റ് ചെയ്ത ഒമാൻ നിരയിൽ ഖാലിദ് ഖേൽ 34ഉം സീഷാൻ മക്സൂദ് 22 റൺസും എടുത്തതൊഴിച്ചാൽ ആർക്കും തന്നെ തിളങ്ങുവാൻ സാധിച്ചില്ല. 21 റൺസിന് 4 വിക്കറ്റ് എടുത്ത റൂബൻ ട്രൂംബേൽമാനും 28 റൺസിന് 3 വിക്കറ്റ് വീഴ്ത്തിയ ഡേവിസ് വെയ്സുമാണ് ഒമാനെ പിടിച്ചുകെട്ടിയത്. ഒമാനു വേണ്ടി മെഹ്റാൻ ഖാൻ 7 റൺസിന് 3 വിക്കറ്റ് വീഴ്ത്തി. ബിലാൽ ഖാൻ, ആഖിബ് ഇലിയാസ്, അയാൻ ഖാൻ എന്നിവർ ഓരോ വിക്കറ്റും വീഴ്ത്തി. അവസാന ഓവറിൽ കുറച്ചുകൂടി ജാഗ്രത പാലിച്ചിരുന്നുവെങ്കിൽ ഒമാന് ജയം നേടാമായിരുന്നു. ജൂൺ 6 വ്യാഴാഴ്ച പുലർച്ചെ 6 മണിക്ക് ഓസ്ട്രേലിയക്കെതിരെയാണ് ഒമാന്റെ അടുത്ത മത്സരം. ഉച്ചവിശ്രമ നിയമം കമ്പനികളും സ്ഥാപനങ്ങളും നടപ്പാക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുവാനായി പരിശോധനയുമായി തൊഴിൽ മന്ത്രാലയം. ദാഖിലിയ ഗവർണറേറ്റിലെ സമായിൽ വിലായത്തിൽ ചില സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങളിൽ സമായിൽ ലേബർ ഡിപ്പാർട്ട്മെന്റ് അധികൃതർ പരിശോധന നടത്തി. പുറത്ത് ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് എത്രത്തോളം മുൻകരുതലുകളും സുരക്ഷയും ഏർപ്പെടുത്തുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായായിരുന്നു പരിശോധനാ ക്യാമ്പയിൻ. കത്തുന്ന ചൂടിന് തൊഴിലാളികൾക്ക് ആശ്വാസം നൽകുവാൻ തൊഴിൽ മന്ത്രാലയം എല്ലാ വർഷവും പ്രഖ്യാപിക്കാറുള്ള ഉച്ചവിശ്രമവേള ശനിയാഴ്ച മുതലാണ് പ്രാബല്യത്തിൽ വന്നത്. ഒമാൻ തൊഴിൽ നിയമത്തിലെ ആർട്ടിക്കിൾ 16 പ്രകാരമാണ് ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയുള്ള കാലയളവിൽ പുറത്ത് ജോലിയെടുക്കുന്ന തൊഴിലാളികൾക്ക് വിശ്രമം നൽകുന്നത്. ഇത് പ്രകാരം പുറത്ത് ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾക്ക് ഉച്ചയ്ക്ക് 12:30 മുതൽ 3:30 വരെയുള്ള സമയങ്ങളിൽ വിശ്രമം നൽകുവാൻ കമ്പനിയും തൊഴിൽ സ്ഥാപനങ്ങളും ബാധ്യസ്ഥരാണ്. തൊഴിലാളികളുടെ ആരോഗ്യ, തൊഴിൽ സുരക്ഷയും മറ്റും പരിഗണിച്ചാണ് അധികൃതർ മധ്യാഹ്ന അവധി നൽകുന്നത്. ഉച്ചവിശ്രമം നടപ്പിലാക്കുവാൻ തൊഴിൽ സ്ഥാപനങ്ങളുടെയും കമ്പനികളുടെയും സഹകരണം ബന്ധപ്പെട്ടവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഇത് ലംഘിക്കുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് മുന്നറിയിപ്പും നൽകി. 500 റിയാലിൽ കുറയാത്തതും 1000 റിയാലിൽ കൂടാത്തതുമായ പിഴയും ചുമത്തപ്പെടും.
ബലിപെരുന്നാളിനോടനുബന്ധിച്ച് ദീർഘാവധി പ്രതീക്ഷിച്ച് സ്വദേശികളും വിദേശികളും. ബലിപെരുന്നാൾ ജൂൺ 16-നാകുവാനാണ് സാധ്യതയെന്നാണ് ഒമാൻ, സൗദി അറേബ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള ജ്യോതിശാസ്ത്രജ്ഞർ പ്രവചിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ജൂൺ 16 മുതൽ 20 വരെ പൊതു അവധി ലഭിച്ചേക്കുമെന്നുമാണ് പലരും പ്രതീക്ഷിക്കുന്നത്. ഇതിനു പുറമെ ജൂൺ 21, 22 ദിവസങ്ങളിൽ വാരാന്ത്യ അവധി കൂടിയാണ്. മാത്രവുമല്ല, പെരുന്നാൾ തുടങ്ങുന്നതും വാരാന്ത്യ അവധിക്ക് ശേഷമാണ്. ഫലത്തിൽ ജൂൺ 15 മുതൽ 22 വരെ 9 ദിവസത്തെ അവധി ലഭിച്ചേക്കുമെന്നുമാണ് പലരും കണക്കുകൂട്ടുന്നത്. ബലിപെരുന്നാൾ ജൂൺ 16-നായിരിക്കുമെന്ന് സൗദി ചന്ദ്രനിരീക്ഷണ സമിതിയിലെ അംഗമായ ഡോക്ടർ ഖാലിദ് സാഖാണ് വീഡിയോ ട്വീറ്റിലൂടെ അറിയിച്ചിട്ടുള്ളത്. ഈ പ്രവചനം ശരിയാകുവാനുള്ള സാധ്യത ഏറെയാണെന്ന് ഒമാൻ അസ്ട്രോണമിക്കൽ സൊസൈറ്റിയിലെ ഒബ്സർവേറ്ററി മേധാവി അബ്ദുൾ വഹാബ് അൽ ബുസൈദിയും പറഞ്ഞു. ദീർഘാവധി മുന്നിൽ കണ്ട പലരും യൂറോപ്പിലേക്കും ഏഷ്യയിലെ വിനോദസഞ്ചാര പ്രാധാന്യമുള്ള രാജ്യങ്ങളിലേക്കും മറ്റും ട്രിപ്പുകളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. മലയാളി പ്രവാസികളിൽ നല്ലൊരു ശതമാനവും നാടണയും. സ്കൂളുകൾ വേനലവധിക്ക് പൂട്ടിത്തുടങ്ങുന്നതോടെ വരും ആഴ്ചകളിൽ തന്നെ നാട്ടിലേക്ക് തിരിക്കുകയും ചെയ്യും. ഉയർന്ന ടിക്കറ്റിന് പുറമെ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സർവീസ് റദ്ദാക്കലും പല കുടുംബങ്ങളെയും ആശങ്കയിൽ ആഴ്ത്തുന്നുണ്ട്. ഒമാൻ ഹജ്ജ് മിഷൻ അംഗങ്ങൾ സൗദി അറേബ്യയിലേക്ക് തിരിച്ചു. മസ്കത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നൽകിയ യാത്രയയപ്പിൽ എൻഡോവ്മെന്റ് മതകാര്യമന്ത്രി ഡോക്ടർ മുഹമ്മദ് ബിൻ സയ്യിദ് അൽ മമാരി, മന്ത്രാലയത്തിലെ നിരവധി ഉദ്യോഗസ്ഥർ എന്നിവർ സംബന്ധിച്ചു. സുൽത്താൻ ബിൻ സയ്യിദ് അൽ ഹിനായിയാണ് ഹജ്ജ് മിഷനെ നയിക്കുന്നത്. ജിദ്ദയിലെ കിങ് അബ്ദുൽ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ ശേഷം മക്കയിലെ മിഷൻ ആസ്ഥാനത്തേക്ക് പോകും. ഒമാനിൽ വരും ദിവസങ്ങളിലായി ഹജ്ജിനെത്തുന്നവർക്ക് സേവനവും അവരുടെ ചടങ്ങുകൾക്ക് ഒമാനി ഹജ്ജ് മിഷൻ സംഘം മേൽനോട്ടം വഹിക്കുകയും ചെയ്യും. ഈ വർഷം 14,000 തീർത്ഥാടകർക്കാണ് ഹജ്ജിന് പോകുവാൻ അനുമതി കിട്ടിയിട്ടുള്ളത്. ഇതിൽ 13,500 ഒമാനികളും 250 അറബ് താമസക്കാരും 250 അറബ് ഇതര താമസക്കാരുമാണ് ഉൾപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ ഹജ്ജിന് പോകുന്നത് മസ്കത്ത് ഗവർണറേറ്റിൽ നിന്നുമാണ്. നിർധനരായ അർബുദ രോഗികൾക്ക് ചികിത്സാ സഹായ പദ്ധതിയൊരുക്കി മസ്കത്ത് മാർ ഗ്രിഗോറിയസ് ഓർത്തഡോക്സ് മഹായിടവക. ഇടവകയുടെ തണൽ ജീവകാരുണ്യ പദ്ധതിയിൽ ഈ വർഷം നടപ്പാക്കുന്ന കാരുണ്യസ്പർശം എന്ന് നാമകരണം ചെയ്തിരിക്കുന്ന ചികിത്സാ സഹായ പദ്ധതിയിലൂടെ നിർധനരായ അർബുദ രോഗികൾക്ക് സഹായം ലഭ്യമാകും. പദ്ധതിയുടെ ഈ വർഷത്തെ ഉദ്ഘാടനം റൂവി സെന്റ് തോമസ് പള്ളിയിൽ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടന്ന ചടങ്ങിൽ സർജനും ഒമാനിലെ ക്യാൻസർ ബോധവൽക്കരണ പ്രവർത്തകനുമായ ഡോക്ടർ രാജശ്രീ നാരായണൻകുട്ടി നിർവഹിച്ചു. ചിട്ടയായ ജീവിതചര്യകളും ഭക്ഷണശീലവും വ്യായാമവും അനുവർത്തിച്ചാൽ ഒരു പരിധിവരെ അർബുദ രോഗത്തെ പ്രതിരോധിക്കാനാകുമെന്നും നേരത്തെ കണ്ടെത്തിയാൽ ചികിത്സയിലൂടെ പൂർണ്ണമായും രോഗമുക്തി നേടാനാകുമെന്നും ഡോക്ടർ രാജശ്രീ പറഞ്ഞു. ചടങ്ങിൽ സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗവും പ്രമുഖ സംരംഭകനുമായ ഡോക്ടർ ഗീവർഗീസ് യോഹന്നാനിൽ നിന്നും പദ്ധതിക്കായുള്ള ആദ്യ തുക സ്വീകരിച്ചു. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.